പൊട്ടനെ ചെട്ടി ചതിച്ചാൽ ചെട്ടിയെ ദൈവം ചതിക്കുമെന്ന ചൊല്ല് സത്യമാണെന്ന് പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും രംഗത്ത് വന്നിരിക്കുകയാണ്. ഏതായാലും കേന്ദ്ര സർക്കാരിന്റെ വിഴിഞ്ഞം പത്രപരസ്യത്തിൽ മുഖ്യമന്ത്രി ഔട്ടായത് കഴിഞ്ഞ ദിവസം തന്നെ കേരളം ചർച്ച ചെയ്തതാണ്. ഇപ്പോൾ ഇതാ മുഖ്യമന്ത്രിയുടെ ചങ്കായി കൂടെ നടക്കുന്ന കെ വി തോമസ്, മുൻ കേന്ദ്രമന്ത്രി, Pinarayi സർക്കാരിന്റെ ഡൽഹിയിലെ പ്രത്യേക പ്രതിനിധി കെ വി തോമസ് പറയുകയാണ്, തുറമുഖ പദ്ധതിയിൽ ഉമ്മൻചാണ്ടിയുടേത് ശക്തമായ തീരുമാനമായിരുന്നുവെന്ന്. കോൺഗ്രസ് വിട്ട് സി പി എം പാളയത്തിലെത്തിയ കെ വി തോമസ് ഇപ്പോഴും വിഴിഞ്ഞത്തിന്റെ ക്രെഡിറ്റ് കൊടുക്കുന്നത് ഉമ്മൻചാണ്ടിക്ക് തന്നെയെന്ന് വ്യക്തം. പിന്നെ പറഞ്ഞതിന്റെ കൂട്ടത്തിൽ അവസാനം കെ വി തോമസ് പറയുന്നു, പ്രതിസന്ധികളെയും വെല്ലുവിളികളെയും ഒക്കെ അതിജീവിച്ച് മുഖ്യമന്ത്രി Pinarayi വിജയൻ വിഴിഞ്ഞം യാഥാർത്ഥ്യമാക്കിയെന്ന്. ഉമ്മൻചാണ്ടിയുടെ ശക്തമായ തീരുമാനമാണ് വിഴിഞ്ഞത്തിന് പിന്നിലെന്ന് പറയാതെ പറഞ്ഞു വയ്ക്കുകയാണ് കെ വി തോമസും. ഏതായാലും രാഷ്ട്രീയ പോർമുഖം തുറന്ന് വിഴിഞ്ഞം ആരുടെ നേട്ടമെന്ന മുന്നണികൾ തമ്മിൽ തർക്കിക്കുന്നതിനിടയിലാണ് കെ വി തോമസ് അടക്കമുള്ള നേതാക്കന്മാർ, സി പി എമ്മിനൊപ്പം ചേർന്ന് നടക്കുന്നവർ തന്നെ പറയുന്നത് ഇത് ഉമ്മൻചാണ്ടിയുടെ നേട്ടമെന്ന്. ഏതായാലും ഉമ്മൻചാണ്ടിയും യു ഡി എഫ് സർക്കാരും ഒഴുക്കിയ വിയർപ്പിന്റെ കണക്ക് നിരത്തുക തന്നെയാണ് പ്രതിപക്ഷം. അതേസമയം കേന്ദ്രം കനിഞ്ഞതുകൊണ്ടാണ് പദ്ധതി യാഥാർത്ഥ്യമായതെന്നും യഥാർത്ഥ വികസനവാദികൾ തങ്ങളാണെന്നും കേന്ദ്ര സർക്കാരിനെയും നരേന്ദ്രമോദിയും ഉയർത്തിക്കാട്ടി ബി ജെ പിയും വ്യക്തമാക്കിയതോടെ വീണ്ടും Pinarayi സർക്കാരിന് ചോദ്യങ്ങൾ. ഏതായാലും സംസ്ഥാനത്തെ പ്രതിപക്ഷ നേതാവിനെ ഒഴിവാക്കി വിഴിഞ്ഞം തുറമുഖ ഉദ്ഘാടനം നടത്താനിറങ്ങിയ Pinarayi സർക്കാരിന് കേന്ദ്രം വക എട്ടിന്റെ പണി തന്നെയാണ് കിട്ടിയത്. ഇപ്പോൾ ഇതാ കെ വി തോമസും ഉമ്മൻചാണ്ടിയുടെ പേര് അടിവരയിട്ട് പറഞ്ഞതോടെ വീണ്ടും പിണറായിക്ക് എട്ടിന്റെ പണിയെന്നാണ് മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും പറയുന്നത്. തുറമുഖ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രാലയം കഴിഞ്ഞ ദിവസം വാർത്താ മാധ്യമങ്ങൾക്ക് നൽകിയ പരസ്യത്തിൽ പ്രധാനമന്ത്രിയുടെ ഫോട്ടോ മാത്രമാണ് ഉണ്ടായിരുന്നത്. വിഴിഞ്ഞം പദ്ധതിക്ക് തുടക്കമിട്ട മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പേര് പോലും കഴിഞ്ഞ വർഷം നടന്ന തുറമുഖ ട്രയൽ റണ്ണിന്റെ വേളയിൽ പറയാതിരുന്ന പിണറായിയും കൂട്ടരും കേന്ദ്രത്തിന്റെ പുതിയ സമീപനത്തിൽ നാണം കെട്ട് നാമാവശേഷമായെന്നാണ് വിമർശനം, പരിഹാസം. വികസിത് ഭാരത് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിന്റെ ഭാഗമാണ് പദ്ധതി എന്നാണ് ഷിപ്പിംഗ് മന്ത്രാലയം നൽകിയ പരസ്യത്തിൽ പറയുന്നത്. ഈ പരസ്യത്തിൽ നിന്ന് മുഖ്യമന്ത്രിയുടെ പേരും പടവും ഒഴിവാക്കിയതിൽ മുറുമുറുപ്പും പ്രതിഷേധവും ഉണ്ടെങ്കിലും അവസാന നിമിഷം ഒന്നും ചെയ്യാനാവാത്ത ഗതികേടിലാണ് സംസ്ഥാന സർക്കാർ. പദ്ധതി പൂർണ്ണമായും കേന്ദ്രത്തിൻ്റെതെന്ന മട്ടിൽ തന്നെയാണ് പരസ്യം. പ്രധാനമായും ഇംഗ്ലീഷ് പത്രങ്ങൾക്കാണ് കേന്ദ്രം പരസ്യം നൽകിയത്. മലയാളത്തിൽ ചില പത്രങ്ങളിലും പരസ്യമുണ്ട്. ഏതായാലും തുറമുഖം കൊണ്ടുവന്നത് ആരാണെന്ന് ജനങ്ങൾക്കറിയാമെന്ന് വി ഡി സതീശൻ പ്രതികരിച്ചു. മാത്രമല്ല, വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പങ്കെടുക്കില്ല എന്നാണ് നിലവിലെ തീരുമാനം. ഇത്രയൊക്കെ ആയിട്ട് മുഖ്യമന്ത്രി Pinarayi വിജയനും ടീമും പറയുകയാണ്, വിഴിഞ്ഞം പദ്ധതിയിൽ കഴിഞ്ഞ ഒൻപത് വർഷം നിർണായകം, സ്വപ്നം യാഥാർത്ഥ്യമായത് എൽ ഡി എഫ് സർക്കാരിന്റെ നിശ്ചയദാർഢ്യത്തിലെന്ന്. അവിടം കൊണ്ട് തീർന്നില്ല.
വിഴിഞ്ഞം സന്ദർശന വിവാദത്തിൽ മുഖ്യമന്ത്രി പ്രതികരിച്ചെങ്കിലും സോഷ്യൽ മീഡിയയുടെ ചോദ്യങ്ങൾ തുടരുക തന്നെയാണ്. കൂടെ കൂട്ടിയത് തന്റെ മകളും മകളുടെ കുട്ടിയുമായതിനാൽ എന്നാണ് കുടുംബസമേതമുള്ള സന്ദർശന വിവാദത്തിൽ മുഖ്യമന്ത്രി പ്രതികരിച്ചിരിക്കുന്നത്. വിഴിഞ്ഞത്തേക്ക് മകളെയും പേരക്കുട്ടിയെയും കൂട്ടിയതിൽ പ്രതികരിക്കുകയാണ് മുഖ്യമന്ത്രി Pinarayi വിജയൻ. കുടുംബമായതിനാലാണ് അവരെ കൂട്ടിയതെന്നും ഇതിനു മുൻപും കൂടെ കൂട്ടിയിട്ടുണ്ടെന്നും വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വാഹനത്തിലുള്ള യാത്രയും മകളെയും പേരക്കുട്ടിയെയും ഒപ്പം കൂട്ടിയുള്ള സന്ദർശനവുമൊക്കെ വലിയ വിമർശനങ്ങൾക്കിടയാക്കിയിരുന്നു. എൻ്റെ മകളും മകളുടെ കുട്ടിയുമായതുകൊണ്ടാണ് എൻ്റെ കൂടെ ഉണ്ടായത്. അത് സ്വാഭാവികമാണ്. ആ കുട്ടി ചെറുതായിരിക്കുമ്പോൾ തന്നെ ചില എക്സിബിഷനുകളിൽ പോകുമ്പോൾ ഞാൻ എടുത്തു നടന്നത് നിങ്ങൾ കണ്ടതല്ലേ. വിഴിഞ്ഞത്തേക്ക് പോയത് അവിടുത്തെ കാര്യങ്ങൾ കാണാനാണ്. ചിലർ ഉന്നയിച്ചത് ഈ കാറിൽ വരണമായിരുന്നു എന്നാണ്. ഞാൻ ആ കാറിൽ തന്നെ അവരെ കൂട്ടിയെന്ന് മാത്രമേ ഉള്ളൂ. വിഴിഞ്ഞത്ത് പ്രധാനമന്ത്രിയുടെ സുരക്ഷയല്ല വിലയിരുത്തിയത്. ഏതായാലും സംസ്ഥാന സർക്കാർ നൽകിയ ലിസ്റ്റിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന്റെ അടക്കം പേരുണ്ട്. പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വന്ന ലിസ്റ്റിലാണ് അവരുടെ പേര് കൂടി ഉൾപ്പെട്ടിട്ടുള്ളതെന്ന് Pinarayi വിജയൻ പറഞ്ഞു. മുഖ്യമന്ത്രിക്കുള്ള ചോദ്യങ്ങൾ അവിടം കൊണ്ട് തീരുന്നില്ല. പി കെ ശ്രീമതിക്ക് നേരെയുണ്ടായ സംഭവം Pinarayi വിജയന്റെ നിലപാട് മാധ്യമങ്ങൾ സജീവ ചർച്ചയാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. ശ്രീമതിക്ക് കേരളത്തിൽ സംഘടനാ ചുമതലയില്ലെന്ന് നിലപാട് വ്യക്തമാക്കുകയാണ് Pinarayi വിജയൻ. മുതിർന്ന നേതാവ് പി കെ ശ്രീമതിക്ക് പ്രായപരിധിയിൽ ഇളവ് നൽകിയത് മഹിളാ രംഗത്ത് അഖിലേന്ത്യാ തലത്തിൽ പ്രവർത്തിക്കാനാണെന്നും കേരളത്തിൽ സംഘടനാ ചുമതല നൽകിയിട്ടില്ലെന്നും മുഖ്യമന്ത്രി Pinarayi വിജയൻ. അതുകൊണ്ട് തന്നെ എല്ലാ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗങ്ങളിലും അവർ പങ്കെടുക്കേണ്ട സാഹചര്യമില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.